Hi friends, welcome back to our channel. ഞങ്ങൾ ഇന്നുള്ളത് റിയാദിൽ നിന്നൊരു 40 to 50 minutes drive ചെയ്ത് ദുർമയിലുള്ള അൽജാദി ഗ്രൂപ്പിൻ്റെ റിസോർട്ടിലാണ്. ഞങ്ങൾക്ക് ഇന്നലെ ആയിരുന്നു ഈദ്. ഇന്നിപ്പോൾ ഈദിൻ്റെ ഹോളിഡേ ആണ്. അപ്പോൾ ഇന്ന് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നേക്കുവാണ്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒരു റിസോർട്ടാണിത്. വളരെ നേച്ചറിനോട് അടുത്ത് നിൽക്കുന്ന രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആംബിയൻസ് ഒക്കെ ഉള്ളൊരു റിസോർട്ടാണിത്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ഇതാണ് നമ്മളെടുത്തിരിക്കുന്ന കോട്ടേജ്. 3 ബെഡ്റൂമൊക്കെ ഉള്ളൊരു കോട്ടേജാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഇത് മെയിനായിട്ടും ഞങ്ങളുടെ കൂടെയുള്ളതിൽ 2 കുട്ടികളുടെ ബർത്ത്ഡേയും കൂടിയാണ്. മക്കളുടെ ബർത്ത്ഡേ ആയിട്ട് കേക്ക് കട്ട് ചെയ്യാനും ചെറിയൊരു സെലിബ്രേഷനും ഒക്കെ ഇവിടെ വെച്ച് നടത്താമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ കോട്ടേജിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. കയറി വരുമ്പോൾ തന്നെ ഒരു ഹോളാണ്. ഇവിടെ എല്ലാവരും ബർത്ത്ഡേക്കുള്ള പരിപാടികളിലാണ്. തായർക്കതാ ഇവിടെ അറേഞ്ച്മെൻറ്റ്സിലാണ് ജോബി ചേട്ടനും. ഇതൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇതുപോലത്തെ ഒരു 3 ബെഡ്റൂമും കൂടിയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ നിന്ന് സ്ട്രൈറ്റ് വരുമ്പോൾ ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്. പിന്നെ ഇതൊരു ചെറിയൊരു കിച്ചണാണ്. ഫ്രിഡ്ജുണ്ട്. പിന്നെ ഒരു ദിവസം നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ ഇതാ ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. കൂടാതെ ഒരു ബെഡ്റൂമിൽ മാത്രം അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ശരിക്കും നല്ലൊരു വൈബ്, നല്ലൊരു വുഡനാണ് ഇത്. മെയിനായിട്ടും വുഡൻ കൊണ്ടുള്ള വീടുകളാണ് ഇവിടെ എല്ലാം തന്നെ.
ഇതിൻ്റെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു കോട്ടേജിന് 1000 റിയാലാണ്. 3 ബെഡ്റൂമുള്ള ഒരു കോട്ടേജ്. നമ്മൾ 3 ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റും. ഒരു ദിവസത്തേക്ക് 1000 റിയാലാണ് ഇതിൻ്റെ റെൻറ്റ് വരുന്നത്. ഇത് സ്വിച്ച് ബോർഡ് കവർ ചെയ്ത് വെച്ചേക്കണേയാണ്. ഇതിങ്ങനെ അയ്യോ അങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ വേണ്ടോ സ്വിച്ച് ബോർഡ് എല്ലാം നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വെച്ചേക്കണം.
അവിടെ ഇപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷനുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ടൈമിൽ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഔട്ട്ഡോർ കുറച്ച് സമയം ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഇക്കാക്കായും കൂടി അങ്ങ് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഇതൊരു നട്ടുച്ച സമയമാണെന്നും ഒരു 40 to 45 degree ചൂട് ഉള്ള സമയത്താണ് രണ്ടുപേരും കൂടി ഷൂട്ട് ചെയ്യാൻ ഇറങ്ങിയതെന്നും. ഞങ്ങളെ കൊണ്ട് ഈ ചൂടത്ത് ഇങ്ങനെ ക്യാമറയും പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്നേ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു തീരുമാനത്തിലെത്തി വെയിലൊക്കെ ആറി കേക്കൊക്കെ കട്ട് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് വെയിലൊക്കെ ആറിയതിന് ശേഷം വന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളെപ്പോലെ തന്നെ സാംജേട്ടായിയും അവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. പക്ഷേ വെയിൽ കൊണ്ട് രക്ഷയില്ലാണ്ടായപ്പോൾ ഞങ്ങൾ പിന്നെ തിരിച്ചു പോയി റൂമിൽ തന്നെ. വെയിലൊക്കെ ആറി വന്നിട്ട് ഷൂട്ട് വൈകുന്നേരം ഒരു ആഫ്റ്റർ 3 o'clock ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല കാറ്റൊക്കെ ആകുമല്ലോ, വെയിലൊക്കെ അങ്ങ് ആറും. അപ്പോൾ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ഇറങ്ങിയപ്പോൾ ഉള്ള ഒരു ആംബിയർ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങ് കുറച്ച് വെയിൽ കൊണ്ടപ്പോൾ തന്നെ സമാധാനമായി. ഇതാ മുനീർക്ക് അവിടെ പോയിരുന്നു, എനിക്കിനി വയ്യായെന്നും പറഞ്ഞ്. അപ്പോൾ പിന്നെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ റൂമിലേക്ക് വന്നപ്പോഴേക്കും അവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ അലീഷക്കുട്ടിയുടെ 7th birthday ആണ്. ജോബി ചേട്ടനും വിൻസിയും മക്കളെല്ലാവരും കൂടെ ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്തു. എല്ലാവരും വളരെ ഹാപ്പിയായി. മക്കളൊക്കെ പരസ്പരം ഷെയർ ചെയ്ത് എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ അങ്ങനെ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. ഇതാണ് ഞങ്ങളുടെ നെക്സ്റ്റ് ബർത്ത്ഡേ ബോയ് ഇസക്കുട്ടൻ. അവൻ്റെ 4th birthday ആണ്. സാംചേട്ടായുടെ അഖിലേഷിയുടെ രണ്ടാമത്തെ കുട്ടി. അവൻ്റെ 4th birthday. അങ്ങനെ അതും ഞങ്ങൾ കുഞ്ഞുങ്ങളും ഞങ്ങളെല്ലാവരും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്തു. ആക്ച്വലി ഇസക്കുഞ്ഞിൻ്റെ ബർത്ത്ഡേ 9th. പക്ഷേ ഇന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് അതും ഇവിടെ വെച്ച് തന്നെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു.
അങ്ങനെ കേക്ക് കട്ടിങ്ങും അത് കഴിക്കലും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ എന്നാൽ പിന്നെ ലഞ്ച് കഴിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ റിയാദിൽ നിന്ന് പോന്നപ്പോഴേ തന്നെ ലഞ്ച് കൊണ്ടാണ് വന്നത്. അവിടെ നിന്ന് ഞങ്ങൾ ഒരു ഹോട്ടലിൽ നിന്ന് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും വാങ്ങിക്കൊണ്ടാണ് വന്നേ. അതിന് മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ റിസോർട്ട് കുറച്ച് ഉൾ ഏരിയയിലേക്കാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് അങ്ങനെ നമ്മൾക്കൊരു റെസ്റ്റോറൻറ്റ്സ് കാര്യങ്ങളൊന്നും തന്നെ അവൈലബിൾ അല്ല. പിന്നെ ഈ റിസോർട്ടിൻ്റെ ഉള്ളിൽ ചെറിയൊരു കോഫി ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലഞ്ച് നമ്മൾ വാങ്ങിക്കൊണ്ടാണ് വന്നത്. മക്കൾക്കാണ് ആദ്യം കൊടുത്തത്. മക്കൾക്ക് അത് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ കഴിക്കാൻ നേരത്ത് മക്കൾക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കുറച്ച് ചേച്ചി അഖിലേച്ചി വന്നപ്പോൾ കുറച്ച് കളർ പെൻസിലും ഡ്രോയിങ് ബുക്സൊക്കെ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ കൊടുത്ത് അവരെ എൻഗേജ് ആക്കി ഇരുത്തി. ആ ടൈമിൽ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഞങ്ങളിതുപോലെ താഴത്തിങ്ങനെ ഹാളിൽ സുപ്രയൊക്കെ വിരിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് പിന്നെ കുറച്ച് പേര് സെറ്റിയിലിരുന്നൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് സമയമൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു അങ്ങ്. പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ ഇരുന്നാൽ പിന്നെ ഞങ്ങൾ എത്ര സമയം വേണമെങ്കിലും അങ്ങനെ ഇരുന്ന് വർത്തമാനം പറയും. അതുകൊണ്ട് തന്നെ ഒരു 4 o'clock കഴിഞ്ഞപ്പോൾ എല്ലാവരും പിന്നെ പറഞ്ഞു നമുക്ക് പോയി ഇതിൻ്റെ കോട്ടേജിൻ്റെ പുറത്ത് മറ്റുള്ള കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ എഴുന്നേറ്റങ്ങ് പുറത്തേക്ക് ഇറങ്ങി. അല്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഫാമിലിയും കൂടി ഉണ്ട്, ഷൈജു ചേട്ടനും സൗമ്യയും. അവർക്ക് വരാൻ പറ്റിയില്ല, സൗമ്യക്ക് ലീവ് കിട്ടിയില്ലായിരുന്നു. ഇവിടെ ഇപ്പോൾ സൗമ്യ നേഴ്സാണ്. ഇവിടെ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈദിൻ്റെ വെക്കേഷൻ സമയത്ത് നോൺ മുസ്ലിംസിന് അവധി കിട്ടുക എന്നുള്ളത് കുറച്ച് പാടാണ്. അതുകൊണ്ട് അവർക്ക് ഉണ്ടായിരുന്നില്ലായിരുന്നു അവധി. അതുകൊണ്ട് അവരുണ്ടായില്ല. ഞങ്ങൾക്ക് അവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു ഈ ഒരു യാത്രയിൽ. എല്ലാവരും കൂടെ പോകുമ്പോഴാണല്ലോ അതിനൊരു പ്രത്യേക ഭംഗി. ഇതിൻ്റെ പുറത്ത് ദാ ഇതുപോലെ ഇങ്ങനെ കുറേ വാട്ടർ ഫൗണ്ടെയിൻ മാതിരിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഒരു നമ്മളെ നാട്ടിൽ നീർച്ചോലകളും കുളങ്ങളും വെള്ളങ്ങളും അങ്ങനെ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണുന്ന പോലത്തെ ഒരു പ്രതീതി അവരിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു കൗതുകം അല്ലെങ്കിൽ ഒരു എനിക്കധികം അവരെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ടൈമിൽ ഇവിടെ ഒരു 40 to 45 degree ചൂടുണ്ടെന്ന്. എന്നിട്ടും ഈ ഒരു നേച്ചർ നോക്കൂ, എന്ത് ഭംഗിയായിട്ടാണ് ഇതെല്ലാം. ഇതൊന്നും നമ്മുടെ നാട്ടിലെ മാതിരി അങ്ങ് മുളച്ചുണ്ടായേക്കുന്നതല്ല, ഇതെല്ലാം ഇവർ വെച്ച് പിടിപ്പിച്ച് ഉണ്ടാക്കി എടുത്തേക്കുന്നതാണ്. അപ്പോൾ എത്രമാത്രം എഫേർട്ട് ഇവരുടെ പുറകിൽ ഇതുണ്ടാകും, ഇവർക്കുണ്ടാകും. അത് മാത്രം ഇത് മെയിൻറ്റെയിൻ ചെയ്തും അവരിങ്ങനെ കൊണ്ടേ നടക്കണമെങ്കിൽ എനിക്ക് ആ ഒരു കാര്യത്തിൽ ഈ രാജ്യത്ത് എനിക്ക് ഭയങ്കര ഒരു കൗതുകമാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ. അവിടെ നിങ്ങൾ നടന്ന് കുറച്ചിങ്ങ് പോരുമ്പോൾ ദാ ഇതുപോലെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള കുറച്ച് ആക്ടിവിറ്റീസൊക്കെ അവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇത് ഒരു ഫാം ഏരിയയാണ്. കുറച്ച് ആടുകളും അങ്ങനെയുള്ള കുറച്ച് വളർത്തുമൃഗങ്ങളൊക്കെ ഉള്ളൊരു ഫാം ഏരിയയാണ്. ഇവിടെ എത്തിയപ്പോൾ ദാ ആടുകൾ ഭയങ്കര കരച്ചിൽ, അവർക്കുള്ള ഫീഡിങ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള പുല്ലൊക്കെ ആയിട്ട് ആൾ പുറകിൽ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഫുഡ് കൊണ്ട് വന്നതാന്ന് വിചാരിച്ച് അവർ നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അതിൻ്റെ ഉള്ളിലും ഇങ്ങനെ ദാ ഇതുപോലെ ഇതൊക്കെ ആ ഫാമിൻ്റെ ഉള്ളിലും ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ഓസ്ട്രിച്ച് ഉണ്ട്. ദാ ഈ കുഞ്ഞു കുഞ്ഞു ആട്ടിൻകുട്ടികളെ കണ്ടോ? ഇത് കണ്ടപ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ഭയങ്കര കൗതുകം, കാരണം അവരിങ്ങനെയുള്ളതിനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. പിന്നെ ദാ അവിടെ ഇരുന്നൊരു ശീശ വലിക്കുന്നുണ്ട് ആളുകൾ.
ദാ ഇവിടെയൊക്കെ ആൻറ്റി കളക്ഷൻസ് ആണ് ഇതിൻ്റെ ഉള്ളിലേക്ക്.
ഈ റൂമിലേക്ക് കയറിയപ്പോൾ തൊട്ട് ഒരു എന്താ പറയുക, ഒരു ഹൊറർ ഫീലൊക്കെ ഞങ്ങൾക്ക് വന്നു തുടങ്ങി. ദാ വിൻസിയുടെ ഭാഷയിൽ പറഞ്ഞ അതായിരിക്കുന്ന രണ്ട് അമ്മച്ചിമാരെ അവൾക്ക് തീരെ അങ്ങ് പറ്റിയിട്ടില്ല. അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു എവിടെയോ ഒരു ഫീലൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ അങ്ങനെ ഒരുപാട് നേരം ചുറ്റിത്തിരിയാൻ നിന്നില്ല, ജസ്റ്റ് അങ്ങനെ കണ്ടിട്ട് അങ്ങ് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ അവിടെ പിന്നെ കടുവയുടെ പുലിയുടെ ഒക്കെ തോലുകളൊക്കെ ഇങ്ങനെ ഭിത്തിയിലിങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് മൃഗങ്ങളെയൊക്കെ ഇങ്ങനെ അത് ചത്തതിന് ശേഷം അതിനെ ഇങ്ങനെ മരുന്നിലിട്ട് ഫ്രീസ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അതാണ് നേരത്തെ കണ്ട മുള്ളൻ പന്നി, ആട്, അതെല്ലാം അങ്ങനെ ചെയ്ത് വച്ചേക്കുന്നതാണ്.
നല്ലൊരു സുഖമുണ്ട് ഇപ്പോൾ ഇതിൽ നടക്കാൻ. നല്ല കാറ്റ്, ഒരു എന്താ പറയുക, നമ്മൾ ഈ വെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു കാറ്റ് നമുക്ക് ഉണ്ടാവില്ല. പിന്നെ ഈ മരങ്ങളുടെ ഒരു ഇതും എല്ലാം കൊണ്ട് ഒരു നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലൊരു ഫോറസ്റ്റ് ഏരിയയിൽ പോകുമ്പോൾ കിട്ടുന്നൊരു ഫീലാണ് നമുക്ക് ഇവിടെയും കിട്ടുന്നത്.
ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്. ഇങ്ങനെ നടക്കുമ്പോഴാണ് ഇതാ ഒരു പരുന്ത് കോഴീനെ പിടിച്ചു വച്ചേക്കുന്നത്. പിന്നെ ദാ നോക്ക്, പാമ്പും കീരിയും. എനിക്കിത് ഒറിജിനലാണെന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ലായിരുന്നു. ഉണ്ടാക്കി വെച്ചേക്കുന്നതായിരിക്കും എന്നുള്ളൊരു ഇതാണ്. ഞാനും സംജയട്ടായും തന്നെ ഇതാദ്യമേ ഇതുണ്ടാക്കിയതായിരിക്കില്ല എന്ന്. പക്ഷേ ഇക്കാക്ക് ഭയങ്കര കോൺഫിഡൻസ് ഇത് അല്ല, ഇത് ഒറിജിനൽ തന്നെയാണെന്ന്. പിന്നെ ഞങ്ങളെ ഉറപ്പിക്കാൻ വേണ്ടി ഇക്കാക്ക അവിടെ നിൽക്കുന്ന ഒരു സൗദിയോട് പോയി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒറിജിനലാണ് അത്, പക്ഷെ ചത്തതിന് ശേഷം അതിനെ ഇങ്ങനെ മരുന്നിൽ മുക്കി വെച്ചേക്കുന്നതാണ് എന്ന്. എന്തായാലേ കണ്ടിട്ട് എന്തോ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുമായിരുന്നു. ആക്ച്വലി എനിക്ക് ഈ പാമ്പിനെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയുള്ള ഒരാളാണ് ഞാൻ. അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങി. എനിക്കതൊന്നും അങ്ങനെ ഒരുപാട് നേരം കണ്ടുകൊണ്ട് നിൽക്കാൻ വയ്യായിരുന്നു. ദാ ഇതിപ്പോൾ ഒരു മീൻ കുളമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ മീനുകളുണ്ട്. നമുക്കിങ്ങനെ പെട്ടെന്ന് അങ്ങനെ നോക്കിയാൽ കാണാനും പറ്റത്തില്ല. നമ്മളിങ്ങനെ നോക്കി നിന്നാൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. എന്താ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് നോക്കൂ, ഒരു ഒന്ന് രണ്ട് മീനിനെ എൻ്റെ ഫ്രെയിമിൽ എനിക്കതാണ് കിട്ടുന്നുള്ളൂ. പക്ഷെ അല്ലാതെ അവിടെ ഇഷ്ടം പോലെ മീനുകളുണ്ട്. പിന്നെ ആ വെള്ളം ഇങ്ങനെ കിടന്ന് അനങ്ങുന്നതുകൊണ്ട് നമുക്കതിങ്ങനെ ക്ലിയർ ആകുന്നില്ല എന്ന് മാത്രം. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ പോയത് ബേഡ്സ് ഗാർഡൻ എന്ന് എഴുതി വെച്ചേക്കുന്നൊരു സെക്ഷനിലേക്കാണ്. പക്ഷേ അവിടെ സത്യത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ശരിക്കും ഒരു തമാശയായിട്ട് അവിടെ ആകെ 4, 3, 6 കോഴികളെ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് അവരുടെ ബേഡ്സ് സെക്ഷൻ. കുറച്ച് 2-3 ടൈപ്പുള്ള കോഴികൾ, പിന്നെ നോർമൽ കോഴി അല്ലാത്ത 1-2 വിഭാഗത്തിൽപ്പെട്ട 2-3 കോഴികളാണ് ബേർഡ്സ് ഗാർഡൻ എന്ന് പറഞ്ഞ് എഴുതി വച്ചേക്കുന്നതിൽ ഉണ്ടായിരുന്നത്. അതെനിക്കൊരു കോമഡി ആയിട്ട് തോന്നി. മേ ബി ചിലപ്പം നമ്മൾക്ക് ഈ കോഴികളോടൊന്നും വലിയ വീഴ്ചയില്ലാത്തതുകൊണ്ടായിരിക്കാം.
ദേ ഇവിടെ ഇങ്ങനെ പുല്ല് കൃഷി ചെയ്യുന്നുണ്ട് അവർ. ആടിനും ഒട്ടകത്തിനൊക്കെ കൊടുക്കുന്ന പുല്ല്. ഈ കാഴ്ചയൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് കാണുന്നവർക്ക് വലിയ വാവ് ഫീലൊന്നും ഉണ്ടാവത്തില്ല, കാരണം നമ്മളെ നാട്ടിലിതൊക്കെ ആസ് യൂഷ്വലാണ്. പക്ഷേ SAUDI ARABIA എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നിന്ന് അവരുടെ ഇതിൽ കാണുമ്പോൾ ഇത് ഭയങ്കര ഒരു വാവുമാണ്. കാരണം 45 ഡിഗ്രി വരെ ഇപ്പം നിലവിൽ ചൂടെത്തുന്ന ഒരു രാജ്യത്താണ് ഇതങ്ങനെ പച്ചക്ക് ഇങ്ങനെ നിൽക്കുന്ന പുല്ല്, ഇങ്ങനെ ഒരു കാഴ്ച, അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണെന്ന് തന്നെ പറയണം. ഭയങ്കര, അത് വാക്കുകളില്ല നമുക്ക്.
ഈ ഒരു രാജ്യത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാമെങ്കിൽ നമ്മുടെ രാജ്യത്തിനെ എങ്ങനെയൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും.
അവിടെ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ഒരു മൂന്നാലഞ്ച് SAUDI കുഞ്ഞുങ്ങളാണെന്ന് തോന്നണു, മേ ബി ഏതെങ്കിലും അറബ് കൺട്രി അങ്ങനെ പറയാം, സൗദിയിലാണെന്ന് നമുക്ക് ഉറപ്പില്ല.
അതും സൈനബ്.
അവരിങ്ങനെ നമ്മുടെ ക്യാമറയൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. ആ മക്കളാണെങ്കിൽ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് അവരോട് പേരൊക്കെ ചോദിച്ചു. എന്താ പറയുക, പഴയ സൗദിയാണെങ്കിൽ ഇങ്ങനെ ഒരു കാഴ്ചയും നമുക്ക് കാണാൻ പറ്റില്ല. ജനറേഷൻ്റെ ഒരു വ്യത്യാസമാണ് അതെല്ലാം.
നമ്മുടെ നാട്ടിലെ ടൂറിസം മന്ത്രിയും ടൂറിസവും ഒക്കെ ഒരുപാട് പുരോഗമിക്കേണ്ട സമയം നമ്മൾ അതിക്രമിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ നേച്ചറിനെ ഇതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി എടുത്തേക്കുന്നതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. പ്രകൃതി നമുക്ക് കനിഞ്ഞു തന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. അതിനെ ഒന്ന് ഗവൺമെൻറ് അതിൻ്റേതായ രീതിക്ക്, ഏത് ഗവൺമെൻറ് ഭരിച്ചാലും അതിൻ്റേതായ രീതിക്കൊന്ന് ആക്കിയെടുത്താൽ ഇതിൻ്റെ ഫാർ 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 സൂപ്പർവായിരിക്കും നമ്മുടെ നാട്. പിന്നെ ഗവൺമെൻറ്റിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ ഓരോ ടൂറിസ്റ്റ് പ്ലേസിൽ പോകുന്ന ഓരോ സിറ്റിസണും ഓരോ മനുഷ്യനും വിചാരിക്കണം എൻ്റെ നാട്, എൻ്റെ നാട്ടിലെ ടൂറിസ്റ്റ് പ്ലേസ് അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടിരിക്കണം എന്ന് ഓരോ ആളുകളും വിചാരിക്കണം. കൊണ്ടുപോയി പ്ലാസ്റ്റിക് ഇട്ടും നശിപ്പിച്ച് കളഞ്ഞാൽ പിന്നെ നമ്മൾ ഗവൺമെൻറ്റിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഭംഗിക്ക് ഗവൺമെൻറ് ഒരുക്കി വെക്കുമ്പോൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് നമ്മൾ ഓരോ ആളുകളുടെയും ഉത്തരവാദിത്തമാണ്. ഇതുപോലൊരു രാജ്യത്ത് തൊടരുതെന്ന് പറഞ്ഞാൽ നമ്മൾ തൊടില്ല, വേസ്റ്റ് ഇടരുതെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ഒരിക്കലും ഇടില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ അതല്ലല്ലോ അവസ്ഥ. പ്രോപ്പർലി ഡസ്റ്റ്ബിന്നിൽ കൊണ്ടുപോയി വേസ്റ്റ് ഇടുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആളുകൾക്ക് വളരെയധികം മടിയുള്ളൊരു കാര്യമാണ്. എവിടെ നിൽക്കുന്നുവോ അവിടെയാണ് അവർ വേസ്റ്റ് ഡംപ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് മൊത്തം ഗവൺമെൻറ്റിനെ മാത്രം നമുക്ക് പറയാനും പറ്റില്ല. നമ്മളും അത്രമാത്രം നമ്മുടെ രാജ്യത്ത് സൂക്ഷിച്ചാലാണ് നമ്മുടെ നാട് നല്ല ഭംഗിയാവുള്ളൂ. ഇവിടെ തൊടരുത് ഇടരുതെന്ന് പറഞ്ഞാൽ ആരും ചെയ്യില്ല. പാമ്പ് ഈ ഒരു സാധനത്തിനോളം എനിക്ക് പേടിയുള്ളൊരു ഐറ്റം വേറെയില്ല. TV-യിൽ കണ്ട പോലെ എഴുന്നേറ്റ് ഓടുന്ന ഒരാളാണ് ഞാൻ. അതിനെയാണ് ദാ വച്ചേക്കുന്നത്.
നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എല്ലാ വീടുകളും വുഡൻ കൊണ്ടുള്ളതാണെന്ന്. അതുപോലെ ഈ ഗാലറികളെല്ലാം തന്നെ വുഡൻ തന്നെ ഉണ്ടാക്കിയേക്കുന്നതാണ്. പക്ഷെ ഇതിലേറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ സീലിങ്ങുകൾ കാണാനാണ്. എന്ത് ഭംഗിയാണെന്നറിയാമോ സീലിങ്ങുകൾ കാണാൻ. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഇവർ ഈ സീലിങ്ങുകളൊക്കെ ചെയ്തു വച്ചേക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അത് കാണുമ്പോൾ മനസ്സിലാകും. ഒരു എന്താ പറയുക, ഒരു യൂറോപ്യൻ മോഡലെന്നോ അങ്ങനെ ഒരു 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 വിദേശ മോഡലെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം.
അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഇവിടെ ഇങ്ങനെ ഒരു ഇത് കണ്ടു, ഒരു ലേഡിയുടെ ഒരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നതുകൊണ്ട് എന്താണെന്നറിയാനുള്ളൊരു വളരെയധികം ആകാംക്ഷയുടെ പുറത്ത് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറിയതാണ്. ഉള്ളിൽ കയറിയപ്പോൾ കുറച്ച് ഭാഗത്ത് ഇങ്ങനെ ഒരു ടൈലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയാൻ വേണ്ടി ക്യാമറയും കൊണ്ട് തിരിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അമളെ മനസ്സിലായത് അത് ലേഡീസ് ബാത്റൂമായിരുന്നു. കയറിയതുപോലെ തന്നെ ഞാൻ ക്യാമറയും കൊണ്ട് ഇറങ്ങി ഓടി. ഈ ഓടിയെന്ന് പറഞ്ഞത് വേറൊന്നും ആയിട്ടല്ല, ഇനി ഞാനത് ക്യാമറയും കൊണ്ട് ചെല്ലുമ്പോൾ ഏതെങ്കിലും ഒരു സൗദി ലേഡി അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാനത് ഷൂട്ട് ചെയ്യുമെന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഭയങ്കര പുലിവാലാവും. അതൊന്നും എടുത്ത് എനിക്ക് തലയിൽ വെക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വേഗം അവിടെ നിന്ന് ഇറങ്ങിയത്. ഇതൊരു ബാങ്കറ്റ് ഹാളാണ്. നമ്മൾ അവിടുത്തെ കാഴ്ചകളെ കണ്ട് പിന്നെ തിരിച്ചിറങ്ങിയത് നമ്മുടെ പഴയ സ്ഥലത്ത് ആ പുല്ലുകൾ വളർന്ന് നിൽക്കുന്നിടത്തേക്ക് തന്നെയാണ്. ഇപ്പോൾ ഏകദേശം ഒരു സൺസെറ്റിൻ്റെ സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ ഇങ്ങനെ അവരത് ആ പുല്ലിനിങ്ങനെ നനച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മോട്ടറടിച്ചിങ്ങനെ പല സ്ഥലത്തിങ്ങനെ ഓസ് പിടിപ്പിച്ച് അവരിങ്ങനെ വെള്ളം ഒഴിക്കുന്ന കാഴ്ചയാണിത്. എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നിയാൽ ഞാൻ കുറച്ച് സമയം അവിടെ അങ്ങനെ നിന്നു. ആ സൂര്യൻ്റെ ഒരു സൺസെറ്റിൻ്റെ ഒരു ഇതും ആ പുല്ലും ആ വെള്ളം എല്ലാം കൂടി വന്നപ്പോൾ എനിക്കൊരു പ്രത്യേക ഭംഗി തോന്നി. ഫോട്ടോ എടുക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ഫോട്ടോജനിക് ആയിട്ടുള്ള ആളുകൾക്ക് ഇവിടെ ഫോട്ടോ എടുക്കാൻ വളരെയധികം എന്താ പറയുക, കുറേ സ്പോട്ടുകളുണ്ട്. നമുക്ക് നല്ല ഭംഗിയിൽ ഫോട്ടോ എടുക്കാൻ പറ്റിയ വളരെയധികം സ്പോട്ടുകളുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആംബിയൻസിൽ നമുക്ക് നല്ല ബാക്ക്ഗ്രൗണ്ടോടു കൂടിയൊക്കെയുള്ള ഫോട്ടോകൾ കിട്ടും. അതിവിടെ എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. കുറച്ച് ഫോട്ടോ എടുക്കാൻ കഴിവുള്ളവരൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും.
അങ്ങനെ റിസോർട്ടിൻ്റെ ഒരുവിധ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് നമ്മുടെ കോട്ടേജിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. രാത്രിത്തേക്ക് നമ്മൾ കുറച്ച് ഗ്രില്ലൊക്കെ ഒന്ന് സെറ്റാക്കണമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ചെയ്യണം.
റിസോർട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ പറയുക, കുറച്ച് നേരം നടന്നതിൻ്റെ ആണെന്ന് അറിയില്ല, കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ ഞങ്ങൾ റൂമിലൊക്കെ വന്നിരുന്ന് ഒരു കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്കും രാത്രിയായി. പിന്നെ എന്നാൽ പിന്നെ ഗ്രില്ല് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ച് അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അവിടെ ഇക്കാക്കയും ചേച്ചിയൊക്കെ കൂടി ഗ്രില്ലിനുള്ള സ്റ്റാർട്ടിങ് ആ ഗ്രില്ല് ചെയ്യാനുള്ളതിലിങ്ങനെ തീ കരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കാര്യമായ അതിൻ്റെ ജോലികളിലാണ്. അത് കഴിഞ്ഞിട്ട് ഫിഷും ചിക്കനുമാണ് ഞങ്ങൾ മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അത് ഗ്രില്ല് ചെയ്യാമെന്നാണ് പ്ലാനുള്ളത്.
എന്താ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മെയിൻ ഭണ്ടാരി ദായിർക്ക വയർത്തൊലിച്ച് നിൽക്കണുണ്ടോ? മുനീർക്കതാ വെറുതെ ഇരുന്ന് ഫോണും തോണ്ടിക്കൊണ്ടിരിക്കണു. ഇതാ ഞങ്ങളുടെ തായർക്കാക്കടെ ചാനൽ AI cartoons ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാവുന്നതാണ്. എൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇത് മീനാട്ടോ,
പറഞ്ഞു മനസ്സിലാക്കിക്കോ.
മെയിൻ ഭണ്ടാരി എഗെയിൻ
പറഞ്ഞു മനസ്സിലാക്കി.
കൂട്ടുഭണ്ടാരി.
ഞങ്ങൾ രാത്രി കഴിച്ച ഫുഡിൻ്റെയും എന്തൊക്കെയാണെന്നൊക്കെ ഉള്ള വീഡിയോസും ഒക്കെ ഞാൻ എടുത്തിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ക്യാമറ ഓണല്ലായിരുന്നെന്നും എനിക്ക് ആ വീഡിയോസ് ഒന്നും തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്.
അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം ഒരു 1:30 കഴിഞ്ഞിട്ടുണ്ട്, 2 മണി ആവാറായിട്ടുണ്ട്. വെളുപ്പിന് ഞങ്ങൾ തിരിച്ച് റിയാദിക്ക് പോവുകയാണ്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വിൻസിക്ക് ചെറിയൊരു വയ്യായ്ക, അവൾക്ക് പൊടിയൊക്കെ അടിച്ചപ്പോൾ ഒരു അലർജി പ്രശ്നം. അല്ലെങ്കിൽ നമുക്ക് നാളെ ഉച്ചയ്ക്ക് 12 മണി വരെ സമയമുണ്ട്. 24 അവേഴ്സാണ്. അപ്പോൾ നമുക്ക് നാളെ ഉച്ചയ്ക്ക് 12 മണി വരെ വേണമെങ്കിൽ ഇവിടെ സ്റ്റേ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ അതിങ്ങനെ അവൾക്ക് വയ്യാണ്ടായതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ പോയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബാക്ക് ടു റിയാദിക്ക് പോവാണ്. എന്താ പറയുക, എല്ലാം കൊണ്ടും നല്ല അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. ഒരു നല്ല അടിപൊളി ഒരു സ്റ്റേക്കേഷനാണിത്. ഒന്നും പറയാനില്ല. ഞങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നിട്ട് ഒരു ദിവസം റൂമെടുത്ത് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ റിയാദിലുള്ളവർക്കും റിയാദിലേക്ക് വരുന്നവർക്കൊക്കെ ഒരു ദിവസം നല്ലപോലെ എൻജോയ് ചെയ്ത് മടങ്ങാൻ പറ്റിയ നല്ല ബ്യൂട്ടിഫുൾ ആംബിയൻസ് ഉള്ളൊരു സൂപ്പർ പ്ലേസാണ്. നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്നൊക്കെ നമുക്കിവിടെ കഴിച്ചും എല്ലാവിധ ആക്ടിവിറ്റീസുമായിട്ടൊക്കെ ഒരു ഫുൾ ഡേ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ സൂപ്പർ പ്ലേസ്, ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള മറ്റു പല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള മറ്റു പല വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ടാറ്റ, ടേക്ക് കെയർ, ബൈ.